ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കല്യാണം മാറ്റിവെക്കാനായിട്ട് അനി പഠിച്ച പണി 18 നോക്കുന്നുണ്ട്. പക്ഷേ അനാമിക അമ്പിനും എടുക്കുന്നില്ല, വില്ലിനും എടുക്കുന്നില്ല. തൻ്റെ ജീവിതത്തിൽ താൻ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ആഗ്രഹിക്കുന്നത് താനുമായിട്ടുള്ളൊരു ജീവിതമാണെന്നും അത് തനിക്ക് വേണമെന്നും പറഞ്ഞു. പിന്നെ മുത്തശ്ശൻ്റെ കാര്യം എടുത്തിട്ടു. എന്തായാലും അനന്തപുരിയിലെ അനന്തമൂർത്തി സാർ ഒരു വാക്ക് പറഞ്ഞാൽ അത് വാക്കായിരിക്കുമെന്ന് എനിക്കറിയാം. അദ്ദേഹം എനിക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്, ഞാൻ ആ അനന്തപുരി തറവാട്ടിലെ മരുമകളാകുന്നു, ആ ഒരു വാക്കിലാണ് എനിക്ക് പ്രതീക്ഷയെന്നൊക്കെ പറഞ്ഞു. എന്തായാലും നമ്മുടെ വിവാഹം ഉടനെ നടക്കണമെന്ന് തറപ്പിച്ച് പറഞ്ഞു അനിയോട് അനാമിക. അങ്ങനെ ആ ഒരു സംസാരം അവർക്കിടയിൽ അനിയെ ശ്വാസം മുട്ടിച്ചുകൊണ്ടേയിരിക്കുന്നു. അതേസമയം പിന്നെ ആദർശ് അവിടെ ഇരിക്കുമ്പോൾ നമ്മുടെ നയന ആദർശിന്റെ അടുത്തേക്ക് വന്നു. അനിക്ക് ഈ കല്യാണത്തിനോട് താല്പര്യമില്ലെന്നാ തോന്നുന്നേ. അനാമിക അനിയുടെ ബെസ്റ്റ് ഫ്രണ്ടാ, ആരാധിക, എന്നാൽ അതിനപ്പുറം ആ കുട്ടി അനിയുടെ മനസ്സിൽ കയറിയിട്ടില്ലെന്നൊക്കെ നയന വന്ന് പറഞ്ഞു. പിന്നെ ആരാ അവന്റെ മനസ്സിൽ കയറിയതെന്ന് ആദർശ് ചോദിച്ചു. അതറിയില്ല, അവന് മറ്റാരെയോ ഇഷ്ടമുണ്ടെന്ന് അവന്റെ സംസാരം കേട്ട് എനിക്ക് തോന്നിയെന്ന് പറഞ്ഞപ്പോ നീ അതിനെ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കരുതെന്ന് ആദർശ് പറഞ്ഞു. നിന്നെ കാര്യങ്ങൾ ധരിപ്പിച്ചിട്ട് മുത്തശ്ശന്റെ മുന്നിൽ അവതരിപ്പിക്കാൻ അവൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അനാമികയുടെ അച്ഛനും അമ്മയ്ക്കും വാക്കു കൊടുത്തിരിക്കുന്നത് മുത്തശ്ശനാ, ഇനി അത് മാറ്റാനൊന്നും പറ്റില്ല എന്ന് പറഞ്ഞു ആദർശ്. അല്ലെങ്കിൽ തന്നെ രണ്ട് കല്യാണം നടത്തി ഇവിടെ റെഡിയായിട്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. അതെന്താ അങ്ങനെ പറഞ്ഞെന്ന് ചോദിച്ചു നയന. എന്താണെന്ന് അറിയില്ലേ, നീയും നിന്റെ ചേച്ചിയും മര്യാദയ്ക്കൊന്നും അല്ലല്ലോ ഈ വീട്ടിലേക്ക് വന്നത്. ഇനിയിപ്പോ വേറൊരുത്തി കൂടി ഈ വീട്ടിലേക്ക് കയറി വരാൻ ഞാൻ സമ്മതിക്കില്ല. ഇത് ശരിക്കും അറേഞ്ച്ഡ് മാരേജാ. അങ്ങോട്ടും ഇങ്ങോട്ടും പോയി രണ്ട് കുടുംബക്കാരും കണ്ടു മനസ്സിലാക്കിയതാ, എന്നിട്ടാ ബന്ധം ഉറപ്പിച്ചത്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അനാമികയും അനാമികയുടെ വീട്ടുകാരും ഈ കുടുംബത്തിന് യോജിച്ചവരാ. അപ്പൊ ഏതെങ്കിലും ഒരുത്തിയെ പ്രേമിച്ചിങ്ങോട്ട് വിളിച്ചോണ്ട് വന്നാൽ പിന്നെ ഈ വീട്ടിൽ യുദ്ധം കൂടാൻ ഒരാളും കൂടി കൂടും, അത്രേ ഉള്ളൂ. അല്ലാതെ പ്രത്യേകിച്ച് പ്രയോജനമൊന്നും ഉണ്ടാവണില്ല എന്ന് പറഞ്ഞു. ഇതൊക്കെ ഏട്ടന് അനിയനോട് തന്നെ പറഞ്ഞുകൂടെ എന്ന് ചോദിച്ചു ആദർശ്. എന്നോട് അവൻ നേരിട്ട് സംസാരിച്ചപ്പോ ഞാൻ കൊടുക്കേണ്ട മറുപടി അവന് കൊടുത്തതാ. ഇനിയിപ്പോ നിന്നോട് റെക്കമെൻഡേഷൻ നടത്തിയിരിക്കുക, അതിന്റെയൊക്കെ ഫലം വേണ്ടേ, അതാണ് കാര്യം. നീ ഇപ്പൊ എന്നോട് വന്ന് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞില്ലേ, ഞാൻ അനിയെ ഉപദേശിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം നേരം നയന പറഞ്ഞു. മുത്തശ്ശന്റെ ആഗ്രഹത്തിന് എതിര് നിൽക്കരുത് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അനിയുടെ മനസ്സിലുള്ള കാര്യം അറിഞ്ഞപ്പോ ഞാൻ ഇവിടെ വന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പൊ അത് പറയണ്ട. അവൻ ഈ കല്യാണത്തെ എതിർക്കുമ്പോ ഉറപ്പായിട്ടും നീ അവനെ പറഞ്ഞ് തിരുത്തുകയാ വേണ്ടതെന്നും അല്ലാതെ ഓടി വന്നതിനെ അറിയിക്കുകയല്ല എന്നും പറഞ്ഞു. എനിക്ക് നല്ല സങ്കടമുണ്ടെന്ന് തോന്നി. അത് പിന്നെ അനിയെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആളോടല്ലേ ഞാൻ പറയേണ്ടത്, ആ ഒരു തെറ്റേ ഞാൻ ചെയ്തുള്ളൂ എന്ന് നമ്മുടെ നയന പറഞ്ഞു. ഇവിടെ വെച്ച് നമുക്ക് ഈ സംസാരം നിർത്താവെന്നും പറഞ്ഞ് നമ്മുടെ നയനി അവിടെ നിന്ന് എഴുന്നേറ്റ് അങ്ങ് പോണു. ആ സമയം ആദർശാണെങ്കിൽ ഇങ്ങനെ ആകെ വിഷമിച്ച് ചിന്തിച്ചിരിക്കും കേട്ടോ. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന നന്ദുവിനെ. നന്ദു ആണെങ്കിൽ ഇരുന്ന് കരച്ചിലും ഓർമ്മകളും ഇങ്ങനെ അയവിറക്കിക്കൊണ്ടേ ഇരിക്കുവാണ്. അനിയായിട്ട് കാണുകയും അനിയായിട്ട് സംസാരിക്കുകയും ഒക്കെ ചെയ്തത്. അപ്പോൾ ഇവിടെ ഞാൻ തന്നെയല്ലേ എൻ്റെ പരാജയത്തിന് കാരണം എന്നൊക്കെ നന്ദു ഇരുന്ന് ഇങ്ങനെ ചിന്തിക്കുവാണ്. നന്ദുവിന് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. അനന്തപുരി തറവാട്ടിലേക്ക് കടന്നു കയറിയെന്ന് വേണം പറയാൻ. പിന്നെ സാഹചര്യമൊക്കെ എനിക്കെതിരാ. എൻ്റെ രണ്ട് ചേച്ചിമാരുടെയും ജീവിതം ത്ലാസിലാണ്. അങ്ങനെയുള്ളപ്പോൾ എനിക്ക് ഒരിക്കലും ആ തറവാട്ടിൽ സ്ഥാനം കിട്ടില്ല. ഇത് ആലോചിച്ചാലും നടക്കത്തുമില്ല. അതൊക്കെ മനസ്സിലാക്കുമ്പോഴും ഞാൻ അറിയാതെ തന്നെ എൻ്റെ ഉള്ളിൽ കയറിപ്പോയി അനി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ നന്ദു മനസ്സുകൊണ്ട് ചിന്തിക്കുന്നു. കരച്ചിലും അങ്ങനെ ഭയങ്കര കരച്ചിലും കാര്യങ്ങളും. എന്നിട്ട് ദേ കയ്യിലിരുന്ന ഒരു ഫോട്ടോ, ആ ഫോട്ടോ എടുത്ത് അനിയുടെ ഫോട്ടോ അതെടുത്ത് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ പുറകിൽ I love you എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിരിക്കുന്നു. എനിക്കറിയില്ല, നന്ദുവിൻ്റെ മനസ്സിങ്ങനെ തീ പോലെ ഇങ്ങനെ ഉരുകിക്കൊണ്ടിരിക്കാം. പെട്ടെന്നാണ് അമ്മ മോളെ വിളിക്കുന്നത്. മോള് വേഗം തന്നെ ഫോട്ടോ എടുത്ത് തലേണയ്ക്കടിയിലേക്ക് വെച്ചിട്ട് ഒന്നും അല്ലാത്തതുപോലെ അവിടെ നിൽക്കുന്നു. അപ്പൊ അമ്മ അങ്ങോട്ടേക്ക് വന്നു. നിന്നെ ഞാൻ എത്ര വിളി വിളിച്ചു, നിനക്കെന്താ പറ്റിയത്? എനിക്കൊന്നും പറ്റിയില്ല അമ്മ. ദേ നിനക്കെന്താ ഈയിടെയായിട്ട് ഫുഡ് കഴിക്കാൻ വിളിച്ചപ്പോ വിശപ്പില്ലാന്ന് പറഞ്ഞു. നിനക്കെന്താ പറ്റിയ? ഈയിടെയായിട്ട് നിനക്ക് വിശപ്പെന്ന് പറയുന്നില്ലല്ലോ. അല്ലെങ്കിൽ ഒരു ആനയെ വിഴുങ്ങാനുള്ള വിശപ്പുണ്ടായിരുന്ന ആളാണല്ലോ, ഇപ്പൊ നിനക്ക് എന്താ പറ്റിയതെന്നൊക്കെ അമ്മ ഇങ്ങനെ ചോദിച്ചു. ഇപ്പൊ ഞാൻ അങ്ങനെ പഴയതുപോലെ എക്സസൈസുകളൊന്നും ചെയ്യുന്നില്ലല്ലോ അമ്മേ. അതെന്താണെന്നാ ഞാനും ആലോചിക്കുന്നത്, എന്താ കാര്യം? ദേ ഓരോ ദിവസമെങ്കിലും നിനക്ക് ശരീരം അനക്കിയില്ലെങ്കിലേ എന്തൊക്കെയോ നഷ്ടപ്പെട്ടു പോകുന്നൊരു തോന്നലായിരുന്നല്ലോ, അതൊക്കെ മാറിയോ? ഇനിയിപ്പോ എക്സസൈസ് ചെയ്യാനൊരു അവസരം കിട്ടിയില്ലെങ്കിൽ ആരെങ്കിലുമായിട്ട് എന്തെങ്കിലും ഒരു തല്ലൊക്കെ ഉണ്ടാക്കും. അങ്ങനെയെങ്കിലും നീ ശരീരം അനക്കുമായിരുന്നല്ലോ. എന്താ നന്ദൂട്ടാ പറ്റിയേ, നീ എന്താ ഇങ്ങനെ? ഒന്നുമില്ല അമ്മേന്ന് പറഞ്ഞു. ഞാൻ നയനേച്ചിയെ കുറിച്ച് ആലോചിച്ചിരിക്കുമായിരുന്നു. നയനേച്ചിയുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ എനിക്ക് നല്ല വിഷമമുണ്ടെന്നൊക്കെ പറഞ്ഞപ്പം, എന്നാൽ അമ്മയ്ക്ക് വിഷമമില്ലെന്നാണ് നന്ദൂട്ടൻ കരുതുന്നത്. അമ്മയ്ക്കും വിഷമമുണ്ട്. അവിടെ നടന്നൊക്കെ എൻ്റെ മോളും അറിഞ്ഞതല്ലേ, കണ്ടതല്ലേ. എന്തായാലും ആ ഒരു അവസ്ഥ അമ്മയ്ക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാ. പക്ഷെ ഇനി അങ്ങോട്ട് ഒരു പ്രശ്നങ്ങളും നമ്മൾ കാരണം ഉണ്ടാകരുതെന്ന് അമ്മയ്ക്കും അച്ഛനും നിർബന്ധമുണ്ടെന്ന് പറഞ്ഞു അമ്മ. അതുകൊണ്ട് തന്നെ മോളോട് അമ്മ പറഞ്ഞത്, നമ്മളെക്കാളും വലിയ ബന്ധമൊന്നും നമുക്കിനി വേണ്ടാന്ന്, നമുക്കൊപ്പം നിൽക്കുന്നവർ മതി. പിന്നെ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നന്ദോട്ടനെ കാണാൻ ഞങ്ങൾക്ക് എപ്പോഴെങ്കിലുമൊക്കെ അങ്ങോട്ടേക്ക് വരാൻ പറ്റുമല്ലോ, അതുപോലെ ഭർത്താവിനെയും കൂട്ടി മോൾക്ക് ഇങ്ങോട്ടും വരാൻ പറ്റുമല്ലോ എന്നൊക്കെ പറഞ്ഞ്, ഓ ഇതിപ്പോ മൊത്തത്തിൽ താളം തെറ്റി പോയില്ലേ എന്നൊക്കെ ഇങ്ങനെ കനകം പറഞ്ഞു. എൻ്റെ ആഗ്രഹം പോലെ കോടീശ്വരന്മാരുടെ വീട്ടിലേക്ക് എൻ്റെ രണ്ട് മക്കളും പോയത്, പക്ഷെ ഒരു കാര്യവുമില്ല. എന്തായാലും ഇനിയൊരു ബന്ധം പിടിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കുന്ന, നമ്മളെ മനസ്സിലാക്കുന്ന ഒരാളെ മതി നമുക്കെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ അമ്മ മകൾക്ക് ഉപദേശങ്ങൾ കൊടുക്കുക. ഇതെല്ലാം അറിയുമ്പോഴും ഇതെല്ലാം കേൾക്കുമ്പോഴും എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ അനിയെ ഓർക്കുന്നത്? അനി മറ്റൊരു പെൺകുട്ടിയെ കല്യാണം കഴിക്കാൻ പോകുന്നെന്ന് അറിയുമ്പം ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ വേദനിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നു. അപ്പൊ എന്താ നന്ദൂട്ടാ നീ ഇങ്ങനെ ആലോചിക്കുന്നത് എന്ന് ചോദിച്ചു നമ്മുടെ അമ്മ. ഒന്നുമില്ലമ്മേ, ഞാൻ ഒന്ന് പുറത്തു പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് നന്ദു പോകാൻ തുടങ്ങണം. അപ്പോൾ നന്ദൂട്ടൻ പുറത്തോട്ടൊക്കെ പോകുന്നത് അമ്മയ്ക്ക് പേടിയായിരുന്നു. പക്ഷെ ഇപ്പം അമ്മയ്ക്ക് പേടിയൊന്നുമില്ല, എൻ്റെ മോള് പോയെന്ന് മനസ്സൊക്കെ ഫ്രീ ആക്കിയിട്ട് വരാൻ പറഞ്ഞു. എന്നിട്ട് അങ്ങനെ നിൽക്കുന്നു. ഈ സമയം നമ്മുടെ നന്ദു അവിടെ വെച്ചിരുന്ന ഫോട്ടോ കനകത്തിൻ്റെ കയ്യിലേക്ക് കിട്ടി. അപ്പോൾ കനകത്തിൻ്റെ കയ്യിൽ കിട്ടിയ ഫോട്ടോ, അപ്പോൾ നന്ദൂട്ടൻ ആരെയോ സ്നേഹിക്കുന്നുണ്ടെന്നാ തോന്നുന്നത്, അതാണ് ഇതിങ്ങനെ എഴുതിയേക്കുന്നത്. വെറുതെ അല്ല അവളുടെ മുഖത്തിങ്ങനെയൊക്കെ ഒരു മാറ്റമൊക്കെ എന്നും പറഞ്ഞ് ആരായിരിക്കും ചെറുപ്പക്കാരൻ എന്ന് ഓർത്ത് തിരിച്ചു നോക്കിക്കഴിഞ്ഞപ്പോൾ അനിയുടെ ഫോട്ടോ ഇത് കണ്ട് നമ്മുടെ കനകം നടുങ്ങിപ്പോയി. അപ്പോൾ ഇത് തന്നെയാണ് ഇവളുടെ വിഷമത്തിന് കാരണം. അനിയുടെ കല്യാണം ഉറപ്പിച്ചു എന്നുള്ളൊരു സങ്കടമാണ് അവൾക്ക്. അങ്ങനെ ആ ഒരു ഇതിൽ മനസ്സിലാക്കി ഇങ്ങനെ നമ്മുടെ കനകം ഞെട്ടി വിറച്ചിങ്ങനെ നിൽക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് ജലജ. ജലജ ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുക കേട്ടോ. ആലോചിച്ച് കൂട്ടുന്നെന്ന് പറഞ്ഞാൽ ഒരുമാതിരി ഇതാണ്. അപ്പൊ ഞാൻ അച്ഛനോട് എനിക്കും എൻ്റെ മക്കൾക്കും ഇവിടെ ഒരു സ്ഥാനവും ഇല്ല എന്ന് പറഞ്ഞ പ്രകാരം ഞങ്ങൾക്കുള്ള ഓഹരിയും എന്തായാലും അതിൽ സൂചിപ്പിച്ചിട്ടുണ്ടാകും. അതെന്താണെന്ന് എങ്ങനെയെങ്കിലും അറിഞ്ഞേ പറ്റൂ. പ്രമാണം കീറിയത് വേസ്റ്റ് ബോക്സിൽ കാണും, അതെടുത്ത് നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ആശാത്തി പതുക്കെ അങ്ങനെ അങ്ങ് പോവും. അപ്പോഴേക്കും മീനാക്ഷി അത് കത്തിക്കാൻ വേണ്ടി കൊണ്ടുപോകുമായിരുന്നു. ഷോ, അവളിപ്പം തന്നെ എല്ലാം കൂടെ വാരിയിട്ട് കത്തിക്കുമല്ലോ, ഇനി എന്താ ചെയ്യേണ്ടത്? ഓ, ഇനിയിപ്പം ഞാൻ എന്താ ചെയ്യേണ്ടത്? അവൾ ഇനി അതവിടെ കൊണ്ടുപോയി ഇടും, ഞാൻ അതിൽ നിന്ന് തപ്പിയെടുക്കണം, വലിയ പണിയായല്ലോ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ നേരെ ഇതിൻ്റെ പിന്നാലെ പോണു. അങ്ങനെ പതുക്കെ പിന്നാലെ ചെന്നിട്ട് ഈ വേസ്റ്റ് പെറുക്കി നോക്കുക കേട്ടോ. അപ്പോഴേക്കും എന്തേ വേസ്റ്റ് പെറുക്കാനുള്ള ചേട്ടൻ വന്നു. അയ്യോ, ഇതെന്താ മേഡം ഇവിടെ? ദേ എൻ്റെ പൊന്നെ, ഞാൻ ഇവിടെ വേസ്റ്റ് പെറുക്കാൻ വരുമ്പോൾ പേപ്പറും കുപ്പികളൊന്നും കാണാറില്ല, ഞങ്ങളുടെ ജീവിതമാർഗമാണിത്, കണ്ടിട്ടൊരു കുഴപ്പമില്ലല്ലോ, ആഭരണമെല്ലാം ഇഷ്ടം പോലെ ഉണ്ടല്ലോ, എൻ്റെ പൊന്നെ, ഞങ്ങൾ ജീവിക്കാൻ വേണ്ടിയതാണ്. അപ്പോൾ ജലജ പിച്ചക്കാരിയാണെന്ന് അദ്ദേഹം തെറ്റിദ്ധരിച്ചു. അങ്ങനെ ജലജ മൊത്തത്തിൽ ഫ്ലോപ്പായി നിൽക്കണം. അതെ, നാളെ മുതൽ എൻ്റെ സാധനങ്ങൾ പെറുക്കിയെടുക്കാൻ വരരുത് എന്നും പറഞ്ഞുകൊണ്ട് ആ ചേട്ടൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ, ഓ പൊക്കോ, ആക്രിക്കാരൻ്റെ വായിലിരിക്കുന്നത് വരെ കേൾക്കുകയാണല്ലോ, ഓ ഇപ്പോഴത്തെ സമയത്തിൻ്റെ ആയിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് ഈ പേപ്പറെല്ലാം തപ്പി തപ്പി തപ്പിയ പേപ്പറുകളൊക്കെ കിട്ടി. എന്നിട്ട് ആ പേപ്പറും കൊണ്ട് പുള്ളിക്കാരി ആരും കാണാതെ അകത്തേക്ക് കയറി ചെല്ലുക. അപ്പം മകൻ അവിടെ ഇരിപ്പുണ്ടായിരുന്നു മൊബൈലും തോണ്ടിക്കൊണ്ട്. അപ്പോൾ അമ്മ എന്തിനാ ഈ പമ്മി പമ്മി നടക്കുന്നേ എന്നൊക്കെ ഇങ്ങനെ ഇത് കണ്ട് ചിന്തിക്കുക കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ആദർശിനെയാണ് കാണിക്കുന്നത്. ആദർശാണെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് ഫോണിൽ സംസാരിക്കാം, ഒരുപാട് കളക്ഷൻസ് ഒക്കെ ഉണ്ടല്ലോ, ഞങ്ങൾ ഒരു മത്സരത്തിനൊന്നും ഇല്ല, ഇപ്പൊ തന്നെ അത്യാവശ്യം സെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട് ഓക്കെ എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അപ്പം നയന റൂമിലേക്ക് കയറി ചെല്ലുക. നയന റൂമിലേക്ക് കയറി ചെല്ലുന്നത് കണ്ടപ്പം എന്താ എന്ന് ആദർശ് ചോദിച്ചു. അത് പിന്നെ ഞാൻ ഫോൺ എടുക്കാൻ വന്നതാ, ഫോൺ കൈ കൊണ്ട് നടന്നുകൂടെ എന്ന് ചോദിച്ചു ആദർശ്. അതെ, പരമാവധി മുഖം കാണിക്കാതിരുന്നാൽ നല്ലത് എന്ന് ആദർശ് പറഞ്ഞപ്പോൾ ശ്രമിക്കാവെന്ന് പറഞ്ഞ് നയനി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോന്നു. പോകുന്ന നയന പിന്നെ കഴിക്കാനോ കുടിക്കാനോ എന്തെങ്കിലും എടുക്കണോന്ന് ചോദിച്ചപ്പം ആ കുടിക്കാനെടുത്തോ, അതിനകത്ത് കുറച്ച് വിഷം കൂടി കലർത്തിയാൽ നന്നായിരിക്കും എന്ന് ആദർശ് നയനയോട് അന്നേരം പറയാം. ഇതൊക്കെ കേട്ട് നയന വിഷമിച്ച് നിൽക്കുക കേട്ടോ. പോ എൻ്റെ കൺമുന്നിൽ നിന്നും പറഞ്ഞ് ആദർശ് പറഞ്ഞു വിടുന്നു. ഈ സമയത്ത് അമ്മ അവിടെ കൊണ്ടുവച്ചതെല്ലാം കൂട്ടി വെച്ച് വായിച്ചു നോക്കും. അപ്പൊ മകൻ അങ്ങോട്ടേക്ക് ചെന്നു. അമ്മ എന്താ പാത്തും പതുങ്ങി ഇങ്ങോട്ടേക്ക് വന്നത്, എന്താ കാര്യം ചോദിച്ചപ്പം, ഓ അത് നീ കണ്ടായിരുന്നോ, ദേ ഇത് നിന്റെ മുത്തച്ഛൻ എഴുതിച്ച ആ ഒരു പേപ്പറാ. അത് ആദർശ് വലിച്ചു കീറി കളഞ്ഞില്ലേ, അത് ഞാനേ ചാവറ്റുകോട്ടയിൽ നിന്ന് ഇപ്പൊ പോയി എടുത്തത്. ഇത് ചേർത്ത് വെച്ച് നോക്കിയാലേ എന്താ അച്ഛൻ എഴുതി വെച്ചതെന്ന് അറിയാമല്ലോ. ഓ, അതായിരുന്നു ആ കാര്യമെന്ന് അഭ്യന്തരം ചോദിച്ചു. അതെന്നോട് പറഞ്ഞാൽ മതിയായിരുന്നല്ലോ, ഞാൻ പോയി എടുത്തോണ്ട് വരുമായിരുന്നില്ലേ എന്ന് ചോദിച്ചു. ഈച്ച അടിക്കുന്ന വേസ്റ്റ് ബക്കറ്റിൽ നിന്ന് എടുത്തോണ്ട് വന്നതാ, ഒരുപാട് റിസ്ക് എടുത്തതാ എന്നും പറഞ്ഞുകൊണ്ട് അന്നേരത്തേക്ക് അമ്മ പിന്നെ അമ്മയും മോനും കൂടെ ഇതിനകത്തുള്ളതെല്ലാം കൂട്ടിവെച്ച് വായിക്കുക. ഞാൻ സ്വന്തമായി ഉണ്ടാക്കിയതെല്ലാം എല്ലാവരും സമാസമം പങ്കിട്ടെടുക്കണം എന്നാണ് മുത്തശ്ശൻ അതിൽ എഴുതിയിരുന്നത്. അപ്പോഴേക്കും എന്തേ ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ് അമ്മയും മോനും. ഇത്രയും കേട്ട് കഴിഞ്ഞപ്പോ എല്ലാവരും കൂട്ടുകുടുംബമായി കഴിയണം ഞാനുള്ളിടത്തോളം കാലം. അതിനുശേഷം എല്ലാവരും പിരിയാൻ തീരുമാനിക്കുകയാണെങ്കിൽ ജയനും ദേവയാനിയും ആദർശും നയനയും അറിയുന്നതനുസരിച്ച് സ്വത്തുക്കൾ ഭാഗം വെക്കണം എന്നും പറഞ്ഞു. അങ്ങനെ അത് കേട്ടപ്പോഴത്തേക്ക് ഇവർ ഞെട്ടി. അയ്യോ അതും അവർക്കാണല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കും അമ്മയും മോനും കൂടി. അപ്പൊ ഇവർക്കൊന്നും ഇല്ലേ എന്നായി ലാസ്റ്റ് രണ്ടുപേരും കൂടെ വായിക്കുന്നു. അവരുടെ വാക്ക് അവസാന വാക്കായിരിക്കും എന്നുള്ള കാര്യങ്ങളും പറയണം. ഇതൊക്കെ കേട്ട് അമ്മയും മോനും ഞെട്ടി നിൽക്കുക. അമ്മയ്ക്ക് സമാധാനമായില്ലേ എന്ന് ചോദിച്ചു. ഓ ഇനി ഇത് ആരും എടുത്ത് വായിക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പുള്ളിക്കാർ വലിച്ചു കീറി കളഞ്ഞു. ഇനിയപ്പോൾ നമ്മൾ എന്താ അമ്മ ചെയ്യണമെന്ന് ഇപ്പം ഞാനിപ്പോൾ ഒന്നും പറയുന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര ദേഷ്യപ്പെടുക. ദേ ഇവിടെ നമുക്ക് ഉറപ്പായിട്ടും നക്കാപ്പിച്ചേ കിട്ടത്തുള്ളായിരുന്നു ഈ ഒരു കാര്യങ്ങൾ കഴിഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിലെന്നും പറഞ്ഞുകൊണ്ട് അമ്മ പറഞ്ഞപ്പോ, എന്നാലും നമുക്കൊരു പരിഗണനയും മുത്തശ്ശൻ തരുന്നില്ലല്ലോ അമ്മേ. ഇന്നലെ കയറി വന്നവൾക്ക് പോലും ഈ വീട്ടിൽ പരിഗണനയുണ്ട്. അച്ഛൻ എന്ത് സംസാരിച്ചാലും അതിന്റെ എല്ലാം അവസാനം നയനയ്ക്ക് ഗുണം കിട്ടുന്ന രീതിയിലാണ് സംസാരിക്കുന്നത്. അതിനി ഉണ്ടാകാൻ പാടില്ല. അവൾക്കിട്ടുള്ള പണി കൊടുക്കണം. ദേ അവളെ നശിപ്പിക്കണം. അനന്തപുര തറവാട്ടിലേക്ക് ചാക്ക് കണക്കിന് പൊന്നും പണവും തന്ന് പെൺകുട്ടികളെ പറഞ്ഞു വിടാൻ ആൾക്കാർ ക്യൂ നിൽക്കുന്ന സമയത്താ നീ നിന്റെ ചേട്ടനെ തോൽപ്പിച്ച ഒരുത്തിയെ കൂട്ടുകൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നത്. അതോടുകൂടി എല്ലാം തൊലഞ്ഞു എന്നും പറഞ്ഞ അമ്മയും മോനും കൂടി ഇതിനെപ്പറ്റി സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പൊ എല്ലാവരും കാത്തിരുന്ന് കാണുമല്ലോ അല്ലേ? എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.